സംസ്ഥാനത്തിലെ പതിനാല് ജില്ലകളിലും മഴ തിമിർത്ത് പെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. വ്യാഴാഴ്ച എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയത്ത് വ്യാഴാഴ്ച നാളെ ഒരൊറ്റ ജില്ലയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് വയനാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ഉൾപ്പെടെ എട്ട് ജില്ലകളിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒഴിവാണ്. അതേസമയത്ത് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒഴിവുള്ളതായിട്ട് ഇതുവരെയും റിപ്പോർട്ട് വന്നിട്ടില്ല. ജലാശയങ്ങളൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മഴക്കെടുതിയിൽ കേരളം ദുരിതപ്പെയ്ത്തായിക്കൊണ്ട് കേരളത്തിലുള്ള മഴപ്പെയ്ത്തുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടോ അവധിയുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.